بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ കിതാബത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. ആദ്യത്തേത് കേട്ടെഴുത്തിനുള്ളതാണ്. ആദ്യം തന്നെ കേട്ടെഴുതാനുള്ളതാണ്. ഉസ്താദ് പറഞ്ഞു തരും. അപ്പോൾ ഇതിൽ പറയുന്ന ഓരോ അക്ഷരങ്ങളും അതുപോലെ തന്നെ വാക്കുകളും കേട്ടെഴുതാനാണ്. ഒന്ന് ബ ജു റ ഷി. രണ്ട് തുബ് ജുദ് അഹുൻ സാ. മൂന്ന് റജബുൻ ഷജറുൻ സാദ. നാല്
പത്ത്.
ഓടി ഏഴ്. ഇതെല്ലാം ഉസ്താദ് പറയുമ്പോൾ കേട്ട് എഴുതുക. അതിൻ്റെ ശേഷം താഴെ കൊടുത്ത പദങ്ങൾ നോക്കി എഴുതുക. ഒന്ന് ത ജു ഡി ഷുൻ. രണ്ട് ബിസ് ബുഹ് then ജുദ് ബുറുൻ. മൂന്ന് ഹർബുൻ അഹദ സുബ്ഹുൻ പുഴ. നാല് സ്വാബിറുൻ ഹഷൂദുൻ സോപ്പ്. ഇതൊക്കെ നോക്കി എഴുതാനുള്ളതാണ്. അടുത്തത് അക്ഷരങ്ങൾ ചേർത്ത് എഴുതുക. അതായത് ഓരോ അക്ഷരങ്ങൾ വിട്ട് വിട്ടാണ് ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അത് കൂട്ടി എഴുതുമ്പോൾ എങ്ങനെ എഴുതണം, അതാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഉദാഹരണമായിട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട് തുസീബു. അത് ചേർത്ത് ചെയ്തപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ, അങ്ങനെയാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ താഴെ പറയുന്ന ഓരോ വാക്കുകളും ഹൊബിസത്ത്, തസ്ദുറു, റഷീദുൻ, ഇതൊക്കെ ചേർത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.